ഗ്യാസ് സിലിണ്ടർ കയറ്റി വന്ന മിനി ലോറി മറിഞ്ഞുണ്ടായ അപകടത്തിൽ സിലിണ്ടറുകൾ റോഡിലേക്ക് തെറിച്ചു വീണു. പക്ഷേ ഇതിൽ ആർക്കും പരിക്കില്ല. അതേപോലെ തന്നെ ഈ തെറിച്ചു വീണ സിലിണ്ടറുകളാണെങ്കിലും ഏതെങ്കിലും ഒന്ന് തുറക്കാനിടയായിരുന്നെങ്കിൽ ഇതുപോലെയുള്ള ഒരു പ്രശ്നം അവിടെയും ഉണ്ടാകുമായിരുന്നുവല്ലോ. അതുമായി ബന്ധപ്പെട്ട വിവരം കൂടി.
അതെ അതെ കുമ്പഴയിലാണ്, കുമ്പഴ പത്തനംതിട്ട കുമ്പഴയിലാണ് ഇന്നലെ ആ സംഭവം നടന്നത്. എന്തായാലും ആ ഗ്യാസ് സിലിണ്ടർ ലോറി ഗ്യാസ് ഒരു സ്ഥലത്ത് ഇറക്കി തൊട്ടടുത്ത് വീണ്ടും വാഹനത്തിലേക്ക് വണ്ടി എടുത്തപ്പോഴാണ് ആ മിനി ലോറി മറിയുന്ന സാഹചര്യം ഉണ്ടായത്. നിയന്ത്രണം തെറ്റി മിനി ലോറി മറിയുകയായിരുന്നു. എന്തായാലും ആ സിലിണ്ടറുകൾ പൂർണ്ണമായി വലിയ ശബ്ദത്തോടു കൂടി പുറത്തേക്ക് തെറിച്ചു എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയായിരുന്നു ആ സംഭവം നടന്നത്. അതിന്റെ ചിത്രങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിനുശേഷം പിന്നീട് ഡ്രൈവർക്കൊന്നും കാര്യമായ രീതിയിലുള്ള പരിക്ക് സംഭവിച്ചില്ല. പക്ഷേ ഏജൻസിയിലെ ജീവനക്കാരെത്തി ഉടൻ തന്നെ ഈ സിലിണ്ടറുകൾ മാറ്റുകയായിരുന്നു. കാര്യമായ രീതിയിലുള്ള ഗ്യാസ് ലീക്ക് ആയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ പ്രദേശവാസികൾ ആ സമയത്ത് ആശങ്കയിലായിരുന്നു. ഏതെങ്കിലും തരത്തിൽ ഗ്യാസ് ലീക്ക് ആയി കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടിലേക്ക് കാര്യങ്ങൾ നീങ്ങുമായിരുന്നു. എന്തായാലും അവിടെയും കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. എന്തായാലും ഈ ഗ്യാസ് സിലിണ്ടർ ആളുകളെ ഭീതിപ്പെടുത്തുന്ന രണ്ട് സംഭവങ്ങളാണ് ഏറ്റവും ഒടുവിൽ പത്തനംതിട്ടയിൽ നിന്ന് വരുന്നത്. ക്രിസ്റ്റീന.
ശരി, ശ്രീജിത്ത് ശ്രീകുമാരനാണ് പത്തനംതിട്ടയിൽ നിന്ന് വാർത്തകൾ റിപ്പോർട്ട് ചെയ്തത്.